കൂട്ടുകാരെ, ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്ന റോഡിൽ നിൽക്കുന്നൊരു മരമാണ് നിങ്ങളിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. റോഡിനോട് ചേർന്നൊരു മരം നിൽക്കുകയാണ്. ഭയങ്കര മാവാണിത്. പക്ഷേ ഈ 10-40 വർഷങ്ങളായിട്ട് ഈ റോഡ് സൈഡിൽ മാവ് ഇങ്ങനെ നിൽക്കുകയാണ്. റോഡിനോട് ചേർന്നാണ് ഇത് നിൽക്കുന്നത്. മാവ് നിൽക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ മല്ലപ്പള്ളി റാന്നി റൂട്ടിലെ ചലാപ്പള്ളിക്ക് അടുത്തായിട്ടാണ് ഈ റോഡിൽ മാവ് നിൽക്കുന്നത്. ചലാപ്പള്ളി താളിയാനിക്ക് ജംഗ്ഷനടുത്തായിട്ട് ആ വളവിനാണ് ഈ റോഡിനോട് ചേർന്ന് ഈ മാവ് ഇങ്ങനെ നിൽക്കുന്നത്. വാഹനങ്ങൾക്ക് ഒരു അപകട ഭീഷണി എന്ന നിലയിലാണ് ഇവ മരം ഇങ്ങനെ നിലകൊള്ളുന്നത്. ഭയങ്കര ഒരു മാവാണിത്. ഇത് ഭയങ്കര ഒരു മാവാണ്. 10, 40, 50 വർഷത്തോളമായിട്ടിങ്ങനെ വഴിയരമ്പ് നിലകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് റാന്നിയിൽ നിന്ന് വരുന്ന വഴിയാണത്. തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ ചരാപ്പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. ചരാപ്പള്ളി ഈ റോഡിങ്ങനെ അങ്ങോട്ട് ചരാപ്പള്ളിയിലോട്ട് പോകുന്നത്. ഇത് വരുന്ന വാഹനങ്ങൾ സൂക്ഷിച്ചൊക്കെ വന്നില്ലെങ്കിൽ ഇങ്ങനെ മരത്തെ ഇടിക്കാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. നല്ല വളവാണ് ഈ പ്രദേശം കൂടി ഇങ്ങനെ. നല്ല ബൈക്ക് വരുന്ന കാണാൻ നല്ല വളവാണ്. അപ്പം ശ്രദ്ധാപൂർവം വന്നില്ലെങ്കിൽ വാഹനം ഇങ്ങനെ ഇടിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരു മുന്നറിയിപ്പെന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾ ബോധവൽക്കരിക്കുകയാണ്. ഇങ്ങനെ കുടുംബളം മരമൊക്കെ നിൽപ്പുണ്ടെന്ന് അറിയില്ല. ഈ റൂട്ടിൽ പലയിടത്തും മരം ഇത് നിൽപ്പുണ്ട്. ചിലപ്പോൾ ജംഗ്ഷനിൽ തിരിയുന്നിടത്ത് ഇതുപോലെ നിൽപ്പുണ്ട് മരം. അപ്പുറത്ത് വലിയ മരമുണ്ട്, അതും വെട്ടി കളഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരു മരം ഇങ്ങനെ. ഇത് വാഹനങ്ങളെ പോലെ സൂക്ഷിച്ച് വേണം ഇതിലൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ശ്രദ്ധ ഉണ്ടായിരിക്കണം. കാർ പോകുമ്പോൾ കാണാം. നല്ല ഒടിച്ചെടുത്തില്ലെങ്കിൽ അങ്ങ് മാവിനിട്ട് കൃത്യമായിട്ട് വണ്ടി ഇടിക്കും. ഇതൊരു മനോഹര ദൃശ്യങ്ങളായിരുന്നു. കൂട്ട് വീണ്ടും നിങ്ങളെ കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.